ഇതുവരെ പോയിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ചാട്ടോ കേപ്പ് ടൗണിലെ. അധികം തിരക്കുമില്ല, നല്ല ഭംഗിയാണ്. ഏറ്റവും ഹൈലൈറ്റ് ഇവിടുത്തെ സാൻഡ് ആട്ടോ, ഞാൻ പറഞ്ഞില്ലേ white sand.
Hello friends, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു long video ആണ്. അപ്പം ഞാനിങ്ങനെ വല്ലപ്പോഴുമൊക്കെയാണ് എൻ്റെ ചാനലിൽ ഒരു long video ഒക്കെ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഈ പോകുന്നത് കേപ്പ് ടൗണിലെ Noordhoek എന്ന് പറഞ്ഞൊരു ബീച്ചിലേക്കാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബീച്ചിലോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു ബീച്ചിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ വഴിയെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ കാ ഈ കാണുന്നതല്ല കേട്ടോ ബീച്ച്, കുറച്ചുകൂടെ അങ്ങോട്ട് ഏറെ നടക്കാനുണ്ടായിരുന്നു. നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഒരൊന്നൊന്നര നടപ്പ് നടക്കാനുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കാണാൻ പറ്റും കുറേ പട്ടികളെയൊക്കെ, അതെല്ലാം വീട്ടിൽ വളർത്തുന്ന കേട്ടോ. അപ്പം അതേപോലെ തന്നെ ദേ ഈ രണ്ട് പിക്ചേഴ്സ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇതൊരു കുറേ വർഷം പഴക്കമുള്ളൊരു കപ്പലാട്ടോ. അതിൻ്റെ പുറകിൽ എന്തൊക്കെയോ സ്റ്റോറിയുണ്ട്.
സമ്മർ ഏകദേശം ഇവിടെ കഴിയാൻ പോവാ കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ നല്ല ആൾക്കാരുണ്ട് ബീച്ചില്. കുറച്ചേറെ നടക്കണമായിരുന്നു കാറിട്ടിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ഒരു വ്യൂ ആട്ടോ ഇവിടുന്ന്, മലയും. എൻ്റെ ഒരു ലോങ് വീഡിയോക്കകത്തുണ്ട് ദേ ചാപ്മാൻസ് പീക്ക്, ആ റോഡാട്ടോ ആ മണ്ടയിൽ കാണുന്നത്.
ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി ചാപ്മാൻസ് പീക്ക് ഡ്രൈവിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെയൊക്കെ ഞങ്ങൾ ഇതുവഴി പോകുമ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ബീച്ച്, പക്ഷെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് മേപ്പോട്ട് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. പക്ഷെ കാറും അങ്ങനത്തെ ചെറിയ വണ്ടികളൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ വീഡിയോയിൽ അധികം ക്ലാരിറ്റി ഇല്ല. എന്തോ ഒരു ലക്കിന് ബസ് പോകുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അതെനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ്. ഞാനത് മെൻഷൻ ചെയ്തിട്ടുണ്ട് അതവിടെ ചാപ്മാൻസ് പീക്ക് റോഡെന്നും പറഞ്ഞ്. നല്ല വ്യൂ ആട്ടോ ഇവിടെ നിന്ന്, നല്ല അടിപൊളി വ്യൂ ആണ്. അതേപോലെ തന്നെ ഈ ബീച്ചിൻ്റെ പ്രത്യേകത ഇതേ കണ്ടില്ലേ, ഫുള്ള് വൈറ്റ് സാൻഡാണ്, നല്ല പൊടി പൊടിയായിട്ടുള്ള വൈറ്റ് സാൻഡാണ്. അതേപോലെ അതേപോലെ തന്നെ ഈ ബീച്ചിലെ വെള്ളമാണെങ്കിലും സാധാ ബീച്ചിൻ്റെ കൂട്ടല്ല കേട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. അധികം ആരും ഒന്നും വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ മുമ്പേ കാണിച്ചിട്ടുള്ള ആ ഒരു ഷിപ്പിൻ്റെ ഇല്ലേ, അതിന് എന്തൊക്കെയോ സ്റ്റോറി ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു ഇത്ര കിലോമീറ്റർ എന്തോ നടന്നു പോയാൽ കാണാൻ പറ്റും. പക്ഷെ കുഞ്ഞിനെയും കൊണ്ട് അത്രയും ദൂരം പോകാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അത് മാത്രമല്ല കുറേയേറെ നടക്കാനുമുണ്ട്. ഈ ബീച്ചിൻ്റെ ഇവിടെ തന്നെ കണ്ടില്ലേ, ആദ്യമൊക്കെ കുറേ നടന്നാണ് ഞങ്ങൾ ഇവിടെ തന്നെ വന്നത് തന്നെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല.
കാറ് പാർക്ക് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് നടക്കണമെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സീനിക് വ്യൂ തരുന്നൊരു ബീച്ച് തന്നെയാണ് നോർഡൂക്ക് ബീച്ച്. അപ്പം ഇവിടുത്തെ സമ്മറൊക്കെ ഏകദേശം തീർന്നു വരുവാണേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.